കോഴിക്കോടിന് ഉത്സവമായി മേഖലാ രാജ്യാന്തര ചലച്ചിത്രമേള. നഗരമേറ്റെടുത്ത മേളയിൽ തിയേറ്ററുകളിൽ വൻ തിരക്ക്. 4 ദിവസത്തെ മേള സംവിധായകനും KR Narayanan National Institute of Visual Science and Arts ചെയർപേഴ്സണുമായ സയ്യിദ് അക്തർ മിർസയാണ് ഉദ്ഘാടനം ചെയ്തത്. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. വിശിഷ്ടാതിഥിയായിരുന്ന തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ ഫെസ്റ്റിവൽ ബുക്ക് ചലച്ചിത്ര താരം മീനാക്ഷി ജയന് നൽകി പ്രകാശനം ചെയ്തു. ഫെസ്റ്റിവൽ ബുള്ളറ്റിൻ പ്രകാശനം കെഎസ്എഫ്ഡിസി മാനേജിംഗ് ഡയറക്ടർ വി.എസ്. പ്രിയദർശനൻ നടൻ സുധീഷിന് നൽകി നിർവഹിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. 29-ാം ഐഎഫ്എഫ്കെ ക്യൂറേറ്റർ ഗോൾഡ സെല്ലം, ഗോപികൃഷ്ണൻ വർമ്മ എന്നിവർ പങ്കെടുത്തു. ചലച്ചിത്ര academy secretary C Ajoy, general council അംഗങ്ങളായ കുക്കു പരമേശ്വരൻ, സന്തോഷ് കീഴാറ്റൂർ, സോഹൻ സീനുലാൽ, K J Thomas, K T Shekhar, festival deputy director H Shaji എന്നിവർ സംസാരിച്ചു.